Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മോർണിംഗ് എന്ന് വെച്ചാൽ ഒരുപാടൊന്നും ഷൂട്ടാക്കിയിട്ടില്ല. ഇന്ന് കുറച്ചൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളും മദ്രസൊന്നും ഇല്ലാത്തത് കൊണ്ട് രാവിലെ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേഗത കിച്ചണിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. മോൾക്കിപ്പോൾ മദ്രസ ഇല്ല കേട്ടോ. നമ്മൾ സ്കൂളും മദ്രസും ഒരുമിച്ചുള്ള സ്ഥലത്തായതുകൊണ്ട് സ്കൂൾ പൂട്ടുന്ന ടൈമിൽ മദ്രസും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ അവൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. പെരുന്നാളിന് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി എന്നാ വരികയെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാനിന്നിപ്പോൾ ഭൂരിയാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. തലേ ദിവസത്തെ കടലക്കറിയും കൂടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇനി ഭൂരിക്കുള്ള മാവൊക്കെ കുഴച്ച് കഴിഞ്ഞ ശേഷം ഇതാ വേഗം ചുട്ടെടുക്കുകയാണ്. എണീക്കാൻ വേണ്ടി ലേറ്റ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞാക്കാക്ക് പോകാനും ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളവിടെ ഫ്രഷ് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഭൂരിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇസും കൂടെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ വേഗം കൗണ്ടർ ടോപ്പിലേക്ക് അങ്ങ് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളില്ലാത്തത് കാരണം നമ്മൾ സുബഹസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേരം കിടക്കും കേട്ടോ. അപ്പോൾ അധികവും ലേറ്റായിട്ട് തന്നെയാണ് എണീക്കാറുള്ളത്. അപ്പോൾ രാവിലത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം എന്നും കുറച്ചൊരു ഹറിബറിയാണ് കേട്ടോ. കാരണം നമ്മൾ എണീറ്റ് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞാക്കാക്ക് പോകേണ്ടി വരും. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെയാണ് അധികവും നടക്കാറുള്ളത്. എന്നാലും ഞാൻ പോകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ആദ്യത്തെ രണ്ട് മൂന്ന് പൂരിയൊക്കെ പൊരിച്ചതിന് ശേഷം കുഞ്ഞാക്കൾക്ക് പൂരിയും ഗ്രീൻ പീസ് കറിയൊക്കെ എടുത്തിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കണം. ആൾ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈം എടുത്തിട്ട് സമാധാനത്തിൽ ചുട്ടെടുത്താൽ മതിയല്ലോ. അങ്ങനെ വേഗം വേഗം ചുട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പൂരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയൊന്നും എടുത്തിട്ടില്ല, മൈദപ്പൊടി മാത്രം എടുത്തിട്ടാണ് പൂരിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. എനിക്കും കുഞ്ഞാക്കാക്കൊക്കെ പൂരിയും നല്ല ചൂട് കട്ടൻ ചായയും കൂടി കൂട്ടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. കറി കൂട്ടി കഴിക്കുന്നതിനേക്കാട്ടി ടേസ്റ്റ് അങ്ങനെയാണെന്ന് തോന്നുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുഞ്ഞാക്ക പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇസു ആ ടൈമിലാണ് കേട്ടോ പല്ലേക്കാൻ വേണ്ടിയിട്ട് ബ്രഷൊക്കെ എടുത്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനൂസിൻ്റെ ബ്രഷും കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കുഞ്ഞാക്ക പോകുന്നത് ഇങ്ങനെ നോക്കി നിന്നതിന് ശേഷം അകത്തേക്ക് കയറാം കേട്ടോ.
ആരാ പോയത്?
അപ്പോൾ ആളിങ്ങനെ ഒറ്റക്കായതുകൊണ്ട് അവൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഏ, ഇങ്ങോട്ട് നോക്ക്,
ഇത്രയും ദിവസം ഇനൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വേഗം പോയിട്ട് ബ്രഷ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
വേം പല്ലേക്ക്.
അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇനൂസ് ഇല്ലാത്തത് കൊണ്ട് പൊതുവേ ഇസുവിൻ്റെ ഒപ്പം ഞാനാണ് കേട്ടോ ഇരിക്കാറുള്ളത്. കുഞ്ഞാക്ക നേരത്തെ കഴിക്കുമല്ലോ. പിന്നെ നമ്മൾ ഡിന്നറിനാണ് എല്ലാവരും ഒരുമിച്ച് ഇരിക്കാറുള്ളത്. അവർ രണ്ടുപേരും അധികം ഒരുമിച്ച് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ശീലമായതുകൊണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും കൂടെ പോയിട്ട് കമ്പനി കൊടുക്കും. ഇന്നിപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമുക്കൊരു കല്യാണ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാക്ക വരുന്നില്ല, ഞാനും ഇസും കൂടെയാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആ പരിപാടിക്ക് പോകണം. ഇപ്പോൾ വേഗം പണികളൊക്കെ വേഗം തീർക്കാനുള്ള സെറ്റപ്പിലാണ് കേട്ടോ ഞാൻ. അത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ദാ സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ എന്നും മഴയാണ്, അതുകൊണ്ട് മുറ്റമൊന്നും അടിക്കേണ്ട ആവശ്യമില്ല.
എന്താ പറയുക, മഴ പെയ്താൽ ഞാൻ ഒന്നരാടാണ് കേട്ടോ അടിക്കാറുള്ളത്. അധികം വേസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നും അടിക്കും. അങ്ങനെ അടിച്ചുവാരി തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് വിരിച്ചിടുക കേട്ടോ. ഇന്നും വലിയ വെയിലുള്ളൊരു കാലാവസ്ഥയൊന്നുമല്ല, അത്യാവശ്യം എന്താ പറയുക മഴക്കാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പോകാനാകുമ്പോൾ അകത്തേക്ക് എടുത്തിടാം, ഉണങ്ങിയതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്ത് തന്നെ ഇടുക കേട്ടോ. ഡെയിലി മഴ പെയ്യുന്നതുകൊണ്ട് നമ്മൾ മുറ്റമൊക്കെ ആകെ കാട് പിടിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ മരുന്നടിക്കാനും പറ്റുന്നില്ല കേട്ടോ, കാരണം മഴയായതുകൊണ്ട് മരുന്നടിച്ചതൊക്കെ പെട്ടെന്ന് പോകുമല്ലോ, അതുകൊണ്ട് മരുന്നും അടിക്കുന്നില്ല. ഇനി വെയിലൊക്കെ വരട്ടെ. അങ്ങനെ ഇതാ ഞാനിനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ വേഗം കുറച്ച് ചോറും അതുപോലെ കുറച്ച് ബീഫ് ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതൊക്കെ ഒന്ന് വരട്ട് പോലെയൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഡ്രസ്സിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈസോ ഇതാ നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ ഒന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എടുത്തിട്ട് കാണിച്ചു കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഞാനും കൂടെ ഇതാ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു യെല്ലോ ചുരിദാറാണ് കേട്ടോ ഇടുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം വലിയ പെരുന്നാൾക്ക് എടുത്തതാണ്. യെല്ലോ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടാൻ വേണ്ടിയിട്ട് മടിയായിരുന്നു. ഇന്നിപ്പോൾ വിചാരിച്ചു ഇതൊക്കെ എടുത്ത് വെച്ചിട്ടെന്താ അങ്ങ് ഇടാലോ എന്ന്. അങ്ങനെ ഇതാ യെല്ലോ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഞാൻ ഇസും കൂടെ പോവുകയാണ്. അപ്പം എൻ്റെ ഡ്രസ്സിൻ്റെ ബാക്കിൽ കുറച്ച് കൺമഷിയായിട്ടോ മോൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ, അതാണ് ഞാൻ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ കല്യാണം നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയ പാടെ നമുക്ക് പിസ്സ വെള്ളമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചെക്കൻ്റെ കല്യാണമാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കിട്ടി. നല്ല അടിപൊളി ചിക്കൻ biriyani ആയിരുന്നു കേട്ടോ. അതൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചു. ഇതിപ്പോൾ കല്യാണം നടക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മളവിടെ മേപ്പാടി തന്നെയാണ് കേട്ടോ, ഒരു മദ്രസിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതാ ചെക്കന് ഇറങ്ങാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ പോയി നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞിതാ തിരിച്ച് നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വരുന്ന വഴിക്ക് ഒരു ഐസ്ക്രീമും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.